നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ petrol ലിമിറ്റഡിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷം വരെ ശമ്പളവുമുണ്ട്. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. ഹിന്ദുസ്ഥാൻ petrol ലിമിറ്റഡിന് കീഴിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ഒഴിവുകൾ. Engineer, junior executive, law officer, safety officer തുടങ്ങിയ തസ്തികകളിലാണ് ഒഴിവുകൾ. യോഗ്യത, ശമ്പളം തുടങ്ങിയ വിശദവിവരങ്ങൾ അറിയാം. എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് പത്ത് ഒഴിവുകളുണ്ട്. Junior executive assistant civil, junior executive quality control പത്തൊൻപത്, മെക്കാനിക്കൽ എഞ്ചിനീയർ തൊണ്ണൂറ്റിയെട്ട്, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ മുപ്പത്തിയഞ്ച്, സിവിൽ എഞ്ചിനീയർ പതിനാറ്, കെമിക്കൽ എഞ്ചിനീയർ ഇരുപത്തിയാറ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഇരുപത്തിനാല്, എച്ച് ആർ ഓഫീസർ ആറ്, ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ഒന്ന്, അസിസ്റ്റന്റ് ഓഫീസർ രണ്ട്, ലോ ഓഫീസർ മൂന്ന്, സേഫ്റ്റി ഓഫീസർ ഉത്തർപ്രദേശ് രണ്ട്, സേഫ്റ്റി ഓഫീസർ തമിഴ്നാട് മൂന്ന്, Senior officer C G D and maintenance, senior officer sales ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. സീനിയർ ഓഫീസർ നോൺ ഫ്യൂവൽ ബിസിനസ്സിൽ രണ്ടും, ടെക്നിക്കൽ മാനേജർ മൂന്ന്, manager sales, deputy manager catalyst business, deputy manager technical service, deputy manager polymer expert, general manager business development head എന്നീ തസ്തികകളിൽ ഓരോ ഒഴിവുകൾ വീതമാണ് ഉള്ളത്. ശമ്പളം executive assistant, junior executive civil, junior executive mechanical, junior executive quality control എന്നിവർക്ക് മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. അസിസ്റ്റന്റ് ഓഫീസർ തസ്തികയിലേക്ക് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ. Mechanical engineer, electrical engineer, civil engineer, chemical engineer, chartered accountants, officer H R, officer industrial engineering എന്നിവർക്ക് അമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ. സീനിയർ ഓഫീസർ ചീഫ് മാനേജർ അറുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം വരെ. അസിസ്റ്റന്റ് മാനേജർ എഴുപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ. മാനേജർ ടെക്നിക്കൽ മാനേജർ എൺപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ. ചീഫ് മാനേജർ ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ. Deputy general manager, general manager ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം വരെ. ഫ്രഷേഴ്സിനും പരിചയസമ്പത്തുള്ളവർക്കും അപേക്ഷിക്കാം. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ മുപ്പത്. പരിചയസമ്പത്തുള്ളവർക്ക് ജൂലൈ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Hindustan petroleum dot com job openings നോക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.